നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് വ്യാപനം മൂലം ഇന്ത്യയിലേക്ക് മടങ്ങാനുള്ള വിമാന ടിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഇനി മുതൽ പ്രവാസികൾ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ആസ്ഥാനത്തേക്ക് വരേണ്ടതില്ലെന്ന് കോൺസുൽ ജനറൽ വിപുൽ വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. തൊഴിലാളികളടക്കം നിരവധി പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമാന ടിക്കറ്റ് ആവശ്യങ്ങൾക്കുൾപ്പെടെ കോൺസുലേറ്റിലേക്ക് എത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് കോൺസുൽ ജനറൽ വീഡിയോ സന്ദേശം ട്വീറ്റ് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയത്. നാട്ടിലേക്ക് മടങ്ങേണ്ടുന്നവർ ഇന്ത്യൻ എംബസി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുകയാണ് വേണ്ടത്. അർഹരായവർക്ക് മുൻഗണനാക്രമത്തിലാണ് ടിക്കറ്റ് അനുവദിക്കുന്നത്. ടിക്കറ്റ് സംബന്ധിച്ച വിവരങ്ങൾ ഫോണിലൂടെയും ഇമെയിൽ വഴിയും അർഹരായവരെ അറിയിക്കും. മറ്റ് സംശയങ്ങൾക്കും കോൺസുലേറ്റുമായി ഇമെയിൽ, ഫോൺ എന്നിവ വഴി ബന്ധപ്പെടാവുന്നതുമാണ്. ഈ പ്രത്യേക സാഹചര്യത്തിൽ കോൺസുലേറ്റിലേക്ക് എത്തുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് കോൺസുൽ ജനറൽ വീഡിയോയിൽ പറയുകയുണ്ടായി. നിരവധി പ്രവാസി ഇന്ത്യക്കാരാണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. ജോലി നഷ്ടപ്പെട്ടും വരുമാനമില്ലാതെയും നാട്ടിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്നവരുടെ വിഷമം മനസ്സിലാകുമെന്നും എന്നാൽ വിമാന ടിക്കറ്റ് ലഭിക്കാൻ കാത്തിരിക്കുക മാത്രമാണ് ചെയ്യാനാവുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ കൂടുതൽ വിമാന സർവീസുകൾ ഇന്ത്യയിലേക്ക് ഉണ്ടാകും. എല്ലാവരെയും മുൻഗണന അനുസരിച്ച് ഇന്ത്യയിൽ എത്തിക്കുമെന്നും കോൺസുലേറ്റിന് മുമ്പിലെ ആൾക്കൂട്ടം സാമൂഹിക അകലം പോലുള്ള കോവിഡ് മുൻകരുതലുകൾ പാലിക്കുന്നതിന് തടസ്സമാവുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതോടൊപ്പം തന്നെ വന്ദേ ഭാരത് മൂന്നാം ഘട്ടത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി എയർ ഇന്ത്യ അറിയിച്ചു കഴിഞ്ഞു. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ബുക്കിംഗ് തുടങ്ങിയത്. USA, Canada, UK, യൂറോപ്പിലെ വിവിധ സ്ഥലങ്ങൾ എന്നിവിടങ്ങൾ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്കുള്ള 300 വിമാന സർവീസുകളിലേക്കാണ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ബുക്കിംഗ് ആരംഭിച്ച് മണിക്കൂറുകൾക്കകം പതിനായിരങ്ങളാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. വെള്ളിയാഴ്ച രാത്രി 8 മണിക്കുള്ളിൽ 22,000 സീറ്റുകൾ ബുക്ക് ചെയ്തു കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.